മലയാളികളെല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇത്രയും താരങ്ങൾ അവിടെ എത്തിയിട്ടും വയനാടിലെ ദുരന്തം കണ്ടിട്ടും മലയാളത്തിലെ രണ്ട് വലിയ താരങ്ങൾ എവിടെ, അവർ എവിടെയാണെന്നുള്ള ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്. മോഹൻലാലും Mammootty യും. നടൻ Tovino Thomas, ബേസിൽ ജോസഫ്, Nikhila Vimal, Manju Warrier, Unni Mukundan, ഷെയ്ൻ നിഗം അടക്കം പലരും സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് പല പോസ്റ്റുകൾ പങ്കുവച്ചു. അവരെ കൊണ്ട് കഴിയാവുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്തു. ദുരിതാശ്വാസ ഫണ്ടിലേക്ക് തമിഴ് നടന്മാർ ഉൾപ്പെടെ തന്നെ പണങ്ങൾ അയച്ചു. എന്നിട്ട് മോഹൻലാലിന്റെയും Mammootty യുടെയും വാർത്തകളൊന്നും പുറത്തു വന്നില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. എന്നാൽ വയനാടിനിപ്പോൾ കരുത്തായും കരുതലായും എത്തിയിരിക്കുകയാണ് നമ്മുടെ Mammootty എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. കെയർ ആൻഡ് ഷെയറും സി പി ട്രസ്റ്റും ഒരുമിച്ചെത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. പ്രകൃതിക്ഷോഭത്തിന്റെ ഫലമായി നടന്ന ഉരുൾപൊട്ടലിൽ വയനാടിന് കൈത്താങ്ങായി Mammootty കൂടി എത്തിയിരിക്കുന്നു. Mammootty യുടെ നേതൃത്വം നൽകുന്ന അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ സംഘടനയായ കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷനും പ്രമുഖ വ്യവസായിയായ സി പി സാലിയുടെ സി പി ട്രസ്റ്റും സംയുക്തമായാണ് ഇപ്പോൾ ദുരന്ത നിവാരണത്തിനായി വയനാട്ടിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. Mammootty നേരിട്ടെത്തുമെന്നും Mammootty അവിടെ എത്തി എല്ലാവരെയും സന്ദർശിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്നെയാണ് ഇത് വേഗത്തിൽ തീർക്കണമെന്നും വേഗത്തിലേക്ക് അവിടേക്ക് പണം എത്തണമെന്നും ട്രസ്റ്റിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചാരിറ്റി അതിവേഗം ചെയ്യണമെന്നുള്ള കാര്യവും ആവശ്യപ്പെട്ടത്. Mammootty യുടെ മനസ്സിനെ പ്രശംസിച്ചുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നത്. Mammootty ആദ്യം മുതൽ തന്നെ പോസ്റ്റുകളൊന്നും പങ്കുവെക്കുന്നുണ്ടായിരുന്നില്ല. ഇതോടെ പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് മലയാളത്തിലെ വലിയ താരങ്ങൾ ഇതിനെക്കുറിച്ച് വലുതായി പ്രതികരിക്കാത്തതെന്ന്. നിങ്ങളുടെ നാട്ടിൽ നടന്ന സംഭവം തന്നെയല്ലേ എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. തമിഴ് നടന്മാരൊക്കെ പ്രതികരിക്കുമ്പോഴും Mammootty യും മോഹൻലാലും ഇതിനെക്കുറിച്ചൊന്നും പ്രതികരിച്ചിരുന്നില്ല. ജാഗ്രത പാലിക്കണമെന്നൊരു പോസ്റ്റ് മാത്രമായിരുന്നു മോഹൻലാൽ പങ്കുവച്ചത്. എന്നാൽ അദ്ദേഹം ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഉടൻ തന്നെ ഇതിന് പിന്നാലെ പണം അയക്കുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തു തന്നെയായാലും ഇതിനെക്കുറിച്ച് പ്രതികരിക്കാത്തതും ആദരാഞ്ജലികൾ അർപ്പിക്കാത്തതും ചെയ്തത് മോശമാണെന്ന് പറയുന്നു. മലയാളികളുടെ ഇടയിലെ യുവതാരങ്ങളെല്ലാവരും മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. നടൻ Tovino Thomas അടക്കമുള്ളവർ ഇതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. Nikhila Vimal അടക്കമുള്ളവർ ക്യാമ്പിലേക്ക് എത്തുകയും സാധനങ്ങളൊക്കെ തന്നെയും അവിടെ സെറ്റ് ചെയ്യുകയും ചെയ്ത കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരാൾ വീഡിയോ പകർത്തി നിഖില വിമലിനെ കുറിച്ചുള്ള വാർത്തകൾ പങ്കുവച്ചിരുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും നിഖില വിമലിനെ പ്രശംസിച്ച് എത്തി. പാർട്ടി, മതം, ജാതി അല്ലെങ്കിൽ തന്റെ വീട്, കുടുംബം ഒന്നും നോക്കാതെ തന്നെ അഹോരാത്രം പ്രവർത്തിക്കുന്ന സിനിമാക്കാരെയാണ് ഈ സമയത്ത് ആവശ്യമെന്നും അവരാണ് യഥാർത്ഥത്തിൽ സിനിമാക്കാരെന്ന് വിളിക്കാൻ പറ്റുന്നതെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന ഉരുൾപൊട്ടലിൽ നിരവധി നഗരങ്ങൾ നഷ്ടമായി wayanad ജില്ലയിൽ സംഭവിച്ചു. തൽഫലമായി തന്നെ ദുരന്തത്തിൽപ്പെട്ടവർ Mammootty യുടെ നേതൃത്വത്തിൽ സി പി ട്രസ്റ്റ് എത്തുകയും ചെയ്തു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും തന്നെ Mammootty ക്ക് ആശംസകൾ അറിയിക്കുന്നു, Mammootty ക്ക് നന്ദി അറിയിക്കുന്നു. wayanad ദുരന്തത്തിൽ ആരെങ്കിലും പ്രതികരിച്ചല്ലോ എന്നാണ് പറയുന്നത്. Mammootty ആദ്യം മുതൽ തന്നെ മൗനം പാലിച്ചതിൽ ചെറിയ വിഷമമുണ്ട്. എന്നിരുന്നാലും സഹായത്തിന് കൃത്യസമയത്തിന് തന്നെ അവിടെ എത്തി. കാര്യങ്ങൾ വേഗത്തിലാക്കാൻ Mammootty തന്നെയാണ് പറഞ്ഞതെന്നും വാർത്തയിൽ പറയുന്നുണ്ട്. ഇതോടെ മലയാളികൾക്ക് ചെറിയൊരു ആശ്വാസമുണ്ട്. മലയാളികളുടെ പ്രിയപ്പെട്ട താരങ്ങളൊന്നും തന്നെ കൈവടിഞ്ഞില്ല എന്നൊരു ആശ്വാസം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.